dhanumasam ത്തിലെ thiruvathira എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരാഘോഷമാണ് കേട്ടോ. അപ്പം എന്റെ നാട്ടിൽ എങ്ങനെയാണ് ഞങ്ങൾ thiruvathira ആഘോഷിക്കുന്നത് എന്നുള്ള ആ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ കാണുന്നതാണ് ഞങ്ങളുടെ നാട്ടിലെ thiruvathira കളിയും ആ thiruvathira പ്രമാണിച്ചിട്ടുള്ള മറ്റ് ആഘോഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പം നമുക്ക് എന്നും ഒരു ആവേശമായിരുന്നു കേട്ടോ നമ്മുടെ നാട്ടിൽ thiruvathira വരുമ്പോഴേക്കും. ചില വർഷങ്ങളിൽ മകയിരം thiruvathira രണ്ട് ദിവസങ്ങളിലും രാത്രി thiruvathira കളിയൊക്കെ ഉണ്ടാവും, ഉറക്കളപ്പ് ഉണ്ടാവും. അപ്പം ഇപ്രാവശ്യം മകയിരത്തിനന്ന് മാത്രമാണ് ഉറക്കളപ്പ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഉറക്കളപ്പും കൂടി കഴിയുമ്പോഴാണ് ആ ഒരു വ്രതം കംപ്ലീറ്റ് ആവുക എന്നുള്ളതാണ് ഒരു വിശ്വാസം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി വൈകുന്നേരം രാത്രി ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കും അമ്പലത്തിൽ കൂടും. എന്നിട്ട് അമ്പലത്തിലാണ് thiruvathira കളിയും മറ്റു കാര്യങ്ങളുമൊക്കെ. പൂത്തിരുവാതിരയൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ പൂത്തിരുവാതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ thiruvathira. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ ചിലർ അവരുടെ വീട്ടിൽ thiruvathira ആഘോഷമാക്കും. വീട്ടിൽ ആഘോഷമാക്കാത്ത ആളുകൾ അമ്പലത്തിൽ thiruvathira പൂത്തിരുവാതിര ഘോഷിക്കുന്നവരും ഉണ്ട്. അപ്പം ഇപ്രാവശ്യം നമുക്കൊരു പൂത്തിരുവാതിര ഉണ്ടായിരുന്നു. അവർ അമ്പലത്തിലാണ് ആഘോഷിക്കാൻ തീരുമാനിച്ചിരുന്നതും. അതുകൊണ്ട് അവരും പിന്നെ ബാക്കി നമ്മൾ സാധാരണ കളിക്കാറുള്ള ആളുകളും നമ്മുടെ നാട്ടിലെ ചേച്ചിമാരും എല്ലാവരും കൃത്യം ഒരു എട്ടര ഒമ്പത് മണിയായപ്പോൾ തന്നെ നമ്മളുടെ അവിടെ ഗ്യാദർ ചെയ്തു. പിന്നെ ഇപ്രാവശ്യം കുറച്ച് പേര് പുതിയതായിട്ട് പഠിച്ച ആളുകളുണ്ട് thiruvathira, അവരാണ് ഈ ദക്ഷിണയൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഞങ്ങൾ പതിവ് പോലെ ഒമ്പത് മണിയൊക്കെ ആയപ്പോഴേക്കും അവിടെ കൂടി അമ്പലത്തിലേക്ക് വന്നു ഞങ്ങൾ എല്ലാവരും കൂടി. അപ്പൊ കളിക്കുന്ന ചേച്ചിമാരൊക്കെയാണ് ഈ നിരന്ന് നിൽക്കുന്നത്. പഠിച്ചിട്ട് കളിക്കുന്ന ആൾക്കാർ, പുതിയതായിട്ട് പഠിച്ചിട്ട് കളിക്കുന്ന ആൾക്കാരുണ്ട്, അല്ല സ്ഥിരം കളിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാവരും കൂടി ഞങ്ങൾ ഞങ്ങളുടെ അമ്പലത്തിന് ആനപ്പന്തലിൽ അങ്ങനെ വട്ടം കൂടി നിന്ന് അവിടെയാണ് thiruvathira കളിക്കുന്നത്. ആദ്യം ആദ്യം വന്നവരെല്ലാവരും കൂടി കുറച്ച് പേരായി കഴിയുമ്പോഴേക്കും അമ്പലത്തിലൊന്ന് കുരവയിടും. അപ്പോൾ ബാക്കി എല്ലാവരും ആ തുടങ്ങാറായിട്ടുണ്ടെന്ന് മനസ്സിലാക്കി ആ സമയമാകുമ്പോഴേക്കും എത്തും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു രീതി എന്ന് പറയുന്നത്. അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു രസമാണ് കേട്ടോ. പണ്ടത്തെ ആ ഒരു രീതികളൊക്കെ നമ്മളിപ്പോഴും നിലനിർത്തി കൊണ്ടുപോകുമ്പോഴുള്ള ഒരു സുഖം എന്ന് പറയുന്ന ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഈ വിളക്ക് കത്തിക്കുന്ന കുട്ടിയാണ് നമ്മുടെ പുതുപ്പെണ്ണ്. ആ കുട്ടിയുടെ പൂത്തിരുവാതിരയാണ് നമ്മൾ ഈ കൊല്ലം ആഘോഷിക്കുന്നത് കേട്ടോ. അങ്ങനെ കുരവയൊക്കെ ഇട്ട് നമ്മൾ കളി തുടങ്ങുകയാണ്. ഈ കളിക്കുന്ന ആൾക്കാരൊന്നും അങ്ങനെ ഭയങ്കര ട്രെയിൻഡ് പ്രൊഫഷണൽസ് അങ്ങനെയൊന്നുമല്ല, എല്ലാവർക്കും കളി അറിയാം. അപ്പോൾ ഒരു സന്തോഷത്തിന് എല്ലാവരും കൂടി കളിക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്കിനി കുറച്ച് നമ്മളുടെ thiruvathira കളിയൊക്കെ ഒന്ന് കാണാം.
ഞാനിവിടെ thiruvathira കളിക്കുന്നതിൻ്റെയും പാട്ട് പാടുന്നതിൻ്റെയൊക്കെ ഒരു ബഹളത്തിലും ഒരു രസത്തിലുമൊക്കെ ആയിരുന്നത് കാരണം പല വീഡിയോസും എടുക്കാൻ ഞാൻ ഏൽപ്പിച്ചിരുന്നത് എൻ്റെ മോളെയാണ് കേട്ടോ. അതിൻ്റെ അപാകതകൾ പല വീഡിയോസിലും കാണുന്നതായിരിക്കും. അപ്പോൾ ഞാനത് എഡിറ്റ് ചെയ്ത് കളയാൻ എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് അതൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഇരുന്ന് പാട്ട് പാടുന്നത് ഞാനും എൻ്റെ അപ്പുറത്തിരിക്കുന്നത് എൻ്റെ കൂട്ടുകാരിയുമാണ്. തൽക്കാലം ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഇനിയത്തെ എൻ്റെ അങ്ങോട്ടുള്ള വീഡിയോസിൽ പലതിലും നിങ്ങൾ കാണുന്ന മുഖങ്ങളായിരിക്കും അതൊക്കെ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് നോക്കി വെച്ചോളൂ. നമുക്ക് ഭാവി വരുന്ന വീഡിയോസിലൊക്കെ നമുക്ക് ഇവരൊക്കെ വിശദമായിട്ട് പരിചയപ്പെടാം കേട്ടോ.
വിട്ടുപോകാതെയും ശ്രുതി തെറ്റിടാതെ പാടിടേണം, വിട്ടുപോകാ കൈതൊഴാ കൈതവ ഗോപാലക ഞാൻ ചെയ്തൊരു ദുരിത ശാന്തി.
എട്ടങ്ങാടി നേദിക്കുന്ന ചടങ്ങാണ് കേട്ടോ ഇത്. എട്ടങ്ങാടി എന്ന് പറഞ്ഞാൽ നമ്മളുടെ കുറച്ച് കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചേമ്പ്, കാച്ചിൽ, കൂർക്ക, അങ്ങനത്തെ കുറേ കിഴങ്ങ് വർഗ്ഗങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ ശർക്കര, നെയ്യ്, തേങ്ങ ഒക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു വിഭവമാണ് എട്ടങ്ങാടി എന്ന് പറയുന്നത്. മകീര നാളിലാണ് നമ്മൾ എട്ടങ്ങാടി നേദിക്കുന്നത്. അത് നേദിച്ചതിന് ശേഷം നമ്മൾ ചുറ്റും കൂടി നിൽക്കുന്നവരെല്ലാവരും അത് കുറച്ച് കഴിക്കും. അത് നമ്മളുടെ ഈ വ്രതാനുഷ്ഠാനത്തിൻ്റെ ഒരു ഭാഗമാണ്. അതിനുശേഷം നമ്മൾ നമ്മളുടെ ബാക്കി കളിയും ആർപ്പുവിളിയും ബഹളവും ഒക്കെ ആയിട്ട് നമ്മളുടെ thiruvathira കളി കണ്ടിന്യൂ ചെയ്യും. കൊരവയും ആർപ്പുവിളിയും ഒക്കെ ആയിട്ട് ഞങ്ങൾക്ക് അങ്ങ് ആറാടാൻ കിട്ടുന്നൊരു അവസരമാണ് കേട്ടോ. അതെല്ലാ വർഷവും ഞങ്ങൾ മാക്സിമം അങ്ങ് യൂട്ടിലൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പുറകെ നിൽക്കുന്നതൊക്കെ ഞങ്ങളുടെ കുട്ടിപ്പട്ടാളങ്ങളാണ്. പിന്നെ ആ സെറ്റ് കൊടുത്ത് നിൽക്കുന്ന രണ്ടുപേരെ ഞാൻ വിശദമായിട്ട് എൻ്റെ വരുന്ന വ്ളോഗുകളിൽ പരിചയപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നേരം കളിച്ച് കഴിയുമ്പോൾ നമുക്ക് ക്ഷീണം വരുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഞാൻ അപ്പം പകർത്തിയ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അടുത്ത ഏത് പാട്ടാണ് നമ്മൾ എടുക്കുന്നത് എന്നൊക്കെ ഉള്ള ചർച്ചയിലൊക്കെയാണ് അവിടെ എല്ലാവരും. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ വ്ളോഗ് ചെയ്യുന്ന കണ്ടപ്പോൾ ചേച്ചിമാരൊക്കെ വന്ന് വീഡിയോയിൽ വന്ന് നിന്നു. അപ്പോൾ അടുത്ത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിൽക്കുന്നവർ പറയുന്നുണ്ട് അവൾ യൂട്യൂബിൽ ഇടും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ ഞാനും കൂടി നിൽക്കാമെന്നും പറഞ്ഞിട്ട് ബാക്കിയുള്ളവരൊക്കെ കൂടി അങ്ങനെ വന്ന് നമ്മളുടെ വീഡിയോക്കൊക്കെ പോസ്റ്റ് ചെയ്ത് തന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും കളി കണ്ടിന്യൂ ചെയ്തു.
ഏതൊരു വഴി പോയി എന്റെ കാമുകനെ കണ്ടുവെങ്കിൽ കാട്ടുക ദേവാ, ഞാനൊരു തരുണിയല്ലേ, നീ ചെയ്ത കുറ്റത്തിനു ദൈവം കൂലി തന്നിടും. ഞാനൊരു
അങ്ങനെ ഒരു പന്ത്രണ്ട് മണി കഴിയുമ്പോൾ നമ്മൾ പാതിരാപ്പൂ ചൂടാൻ പോവും. പാതിരാപ്പൂ ചൂടുക, പൂ പറിക്കാൻ പോവുക എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട്. പണ്ട് ഇപ്പം എൻ്റെയൊക്കെ അപ്പച്ചിമാരുടെയൊക്കെ കല്യാണം കഴിഞ്ഞ് അവരുടെയൊക്കെ പൂത്തിരുവാതിര സമയത്ത് ഈ തുടിച്ചുകുളി, പൂ പറിക്കൽ, പാതിരാപ്പൂ ചൂടലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആഘോഷമായിട്ട് പോകുന്നതൊക്കെ ഞാൻ എനിക്കൊരു ചെറിയ ഓർമ്മയുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് ഇപ്പോൾ നമുക്ക് അത്രയ്ക്കങ്ങ് തുടിച്ചുകുളിയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പാതിരാപ്പൂ ചൂടാനായിട്ട് ഇവിടെ അമ്പലത്തിൽ തന്നെ ഒരു പാലയുടെ കൊമ്പ് കുത്തിയിട്ട് അവിടെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാട്ടും അതിൻ്റെ ചടങ്ങുകളും ഒക്കെയാണ് ഈ കാണുന്നത് കേട്ടോ.
ആടിപ്പാടി വിളക്കെടുപ്പിൻ. ആയിരത്തേരിലക്കന്യമാരെ നിങ്ങൾ ആടിപ്പാടി വിളക്കെടുപ്പിൻ.
ഏഴാം കൂമ്പും ഇളം കൂമ്പും
ആയിരത്തേരിലക്കന്യമാരെ നിങ്ങൾ ആടിപ്പാടി വിളക്കെടുപ്പിൻ.
എട്ടാം കൂമ്പും ഇളം കൂമ്പും
ആയിരത്തേരിലക്കന്യമാരെ നിങ്ങൾ ആടിപ്പാടി വിളക്കെടുപ്പിൻ.
കൊരവിടൂലേ? കൊരവിടൂലേ? കൊരവിടൂലേ?
ഒമ്പതാം കൂമ്പും ഇളം
ഇട്ടോ കൊരടോ.
ആടിപ്പാടി വിളക്കെടുപ്പിൻ. നിങ്ങൾ ആടിപ്പാടി വിളക്കെടുപ്പിൻ.
ഇല്ലല്ല. നമ്മുടെ അമ്പലത്തിൻ്റെ പുറകുവശത്ത് ഒരു പാലയുടെ കൊമ്പ് കുത്തിവെച്ചിട്ട് അവിടെയാണ് നമ്മൾ ആ ചടങ്ങുകളൊക്കെ ചെയ്യുന്നത്.
പൂപറിപ്പാൻ പൂപറിക്കുന്ന മങ്കമാരെ നിങ്ങൾ ഞങ്ങൾക്കൊരു മല കെട്ടിത്തരൂ.
പാലക്കില വന്നു പൂവന്നു കാവന്നു പാലയ്ക്കു നീർ കൊടു കാർകുഴലി.
രണ്ടാം കൂമ്പും ഇളം കൂമ്പും രണ്ടല്ലോ കന്യമാർ പാല നട്ടു.
പാലക്കില വന്നു പൂവന്നു കാവന്നു പാലയ്ക്ക് നീർ കൊടു കാർകുഴലി.
പാലക്കില വന്നു
വഴിയായ തമ്പുരാനെത്രയും ദൂരത്തു കണ്ടു ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ തൈതോം. അപ്പോൾ അവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിന് പ്രദക്ഷിണം വെച്ച് വഞ്ചിപ്പാട്ടൊക്കെ പാടി തിരിച്ച് നമ്മൾ കളിച്ച സ്ഥലത്തേക്ക് വന്ന് നിൽക്കും. എന്നിട്ട് കുറച്ച് നേരം കൂടി നമ്മൾ അവിടെ കളിക്കും. അങ്ങനെ രാത്രി ഒരു ഒരു മണി ഒന്നരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ മംഗളം പാടി അവസാനിപ്പിച്ചു. സത്യം പറഞ്ഞാൽ ഞാനത് ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി കേട്ടോ. അതിനുശേഷം നമ്മൾ അവിടെ നേദിക്കാൻ വെച്ചിരുന്ന പഴവും ശർക്കരയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് നമ്മളെല്ലാവരും കൂടി കഴിക്കും. പിന്നെ നമ്മൾ പാതിരാപ്പൂ ചൂടാനായിട്ട് പോയപ്പോൾ നമ്മുടെ പൂത്തിരുവാതിരക്കാരി തലയിൽ വെച്ചിരുന്ന ദശപുഷ്പം ഉണ്ടല്ലോ, ആ ദശപുഷ്പത്തിൽ നിന്ന് ഓരോ പോർഷൻ കൈകൊണ്ട് പിച്ചിയെടുത്ത് നമുക്ക് എല്ലാവർക്കും തരും. അതിലെ ഓരോ പുഷ്പത്തിനും ഓരോ ഫലമുണ്ടെന്നാണ് നമ്മളുടെ വിശ്വാസം. അപ്പം നമുക്ക് ഏത് പൂവാണോ അതിൽ നിന്ന് കിട്ടുന്നത് അതിൻ്റെ ഫലമായിരിക്കും അടുത്തൊരു വർഷം നമുക്ക് ഉണ്ടാവുക എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ നാട്ടിലെ തിരുവാതിരയുടെ വിശേഷങ്ങൾ. ഓരോ നാട്ടിലും ഓരോ രീതിയിലാണല്ലേ thiruvathira ആഘോഷിക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് ആഘോഷിക്കുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.